നമ്മള് പത്രം വായിക്കണം. സാറ് പറഞ്ഞിരുന്നു, പേപ്പർ വായിക്കുന്നത് മത്സര പരീക്ഷകളിൽ വളരെ അത്യാവശ്യമുള്ള സാധനമാണ്. അപ്പൊ ഞാൻ വായിച്ചിരുന്നത് അല്ലെങ്കിൽ എങ്ങനെയാന്ന് പറയാം. നമ്മൾ PSCക്ക് വായിക്കാൻ ഞാൻ പറഞ്ഞു നേരം ഇല്ല എന്ന് പറയരുത്. 5 മിനിറ്റ് തികച്ച് വേണ്ട PSCക്ക് വായിക്കാൻ. കാരണം നമ്മൾ കറണ്ട് അഫയേഴ്സ് കിട്ടാനാണ് വായിക്കുന്നത്. പിന്നെ കുറച്ചൊക്കെ നമുക്ക് കുറച്ച് വിവരം ഉണ്ടാവാനുമാണ്. അപ്പൊ നമ്മൾ പേപ്പർ വായിക്കുന്നത് ജസ്റ്റ് നമ്മുടെ ഇത് ന്യൂസ് പേപ്പറാണ് എന്ന് വിചാരിക്കുക. നമ്മുടെ മലയാളത്തിലുള്ള ഒന്നോ രണ്ടോ പത്രങ്ങൾ വായിച്ചാൽ അത്ര നല്ലത്. നമ്മളെ സംബന്ധിച്ച് മെയിൻ ആയിട്ടുള്ള വാർത്ത, അപ്പൊ നമ്മളെ സംബന്ധിച്ച് PSCക്ക് ആവശ്യമുള്ള ചോദ്യങ്ങൾ ഉണ്ടോ ഇല്ലയോ നോക്കാം. ഫ്രണ്ട് പേജ് വായിച്ചാൽ നമുക്ക് സ്വാഭാവികമായിട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പത്രങ്ങളൊക്കെ നെഗറ്റീവാണ്. ഒന്നില്ലെങ്കിൽ ഒരു പീഡനം, അല്ലെങ്കിൽ വീട്ടിലുള്ള കൊല, ഒരു പോസിറ്റീവ് ആയിട്ടുള്ള വാർത്തകളും നമ്മൾ ഫ്രണ്ട് പേജിൽ കാണാറില്ല. ഈ ഫ്രണ്ട് പേജിൽ നോക്കി കഴിയുമ്പോൾ ഫോട്ടോസ് ഉണ്ടാവും. ഇപ്പം പ്രത്യേകിച്ച് പിണറായി വിജയൻ അല്ലെങ്കിൽ നമ്മുടെ പ്രധാനമന്ത്രി ഏതെങ്കിലും രാജ്യത്ത് പോയി എന്ന് വിചാരിക്കാം. അവിടുത്തെ പ്രധാനമന്ത്രിയായിട്ട് ഷെയ്ക്ക് ഹാൻഡ് കൊടുത്ത് നിൽക്കുന്ന ഒരു വലിയ ഫോട്ടോ ഉണ്ടാവും. അതിന് താഴത്ത് എന്ത് കൊടുത്തിട്ടുണ്ടാവും? ഒരു ക്യാപ്ഷൻ കൊടുത്തിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന രാജ്യത്തെ പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തി, അദ്ദേഹത്തിന്റെ പേര്. നമ്മൾ ലോകത്തുള്ള എല്ലാ പ്രധാനമന്ത്രിമാരെ പഠിക്കാനോ പ്രസിഡന്റുമാരെ പഠിക്കാനോ നമുക്ക് പറ്റില്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ലോകത്ത് എല്ലാവരും പഠിക്കുന്നതിന് പകരം നമ്മുടെ രാജ്യം അടുത്തിടെ മറ്റു രാജ്യങ്ങളുമായിട്ട് നടത്തിയ കൂടിക്കാഴ്ചകളുമായി ബന്ധപ്പെട്ട സാധനങ്ങളാണ് മത്സര പരീക്ഷകൾ ശ്രദ്ധിക്കുക. ഞാൻ മുമ്പ് ഒരു തവണ പരീക്ഷ എഴുതി കഴിഞ്ഞപ്പോൾ SSAക്ക് ആണ് എഴുതി തോന്നുന്നു. ആ സമയത്ത് മോദി പ്രധാനമന്ത്രിയായിട്ട് ലോകരാജ്യങ്ങൾ സഞ്ചരിച്ചുകൊണ്ട് നടക്കുന്ന സമയമാണ്. താഴെ കൊടുത്തതിൽ ഏത് രാജ്യത്താണ് മോദി സഞ്ചരിക്കാത്തതെന്നാണ് ചോദിച്ചത്. ഞാൻ അങ്ങനെ ഒരു ചോദ്യം ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അപ്പോ നമ്മൾ ചിന്തിക്കുന്നതല്ല അവർ ചിന്തിക്കുന്നത്. കാരണം എന്താ, നമുക്ക് ജോലി തരിക എന്നുള്ളതിനേക്കാൾ നല്ലത് മത്സരിപ്പിച്ച് അതിൽ ഏറ്റവും മികച്ച ആളുകളെ ജോലിക്ക് എടുക്കുക. അവർക്ക് ജോലി ഫിൽട്ടർ ചെയ്ത് ഫിൽട്ടർ ചെയ്ത് വേണം കൊടുക്കാൻ. അപ്പൊ നമ്മൾ അതുപോലെ ചിന്തിക്കണം. അപ്പൊ ഒരുപാടൊന്നും പഠിക്കണ്ട. ആ താഴത്തുള്ള ക്യാപ്ഷൻ വായിച്ചു, ആരൊക്കെയാണ് കൈ കൊടുത്ത് നിൽക്കുന്നതെന്ന് മനസ്സിലായി. ആ രാജ്യം ഏതാ നോക്കുക, അവിടുത്തെ പ്രധാനമന്ത്രി നോട്ട് ചെയ്ത് വെക്കണം. കറങ്ങി തിരിഞ്ഞു വരുന്ന വർഷങ്ങളിൽ ആ രാജ്യവുമായി ബന്ധപ്പെട്ട ചോദ്യം കറണ്ട് അഫയേഴ്സിൽ ഉണ്ടാവും. നിങ്ങൾക്ക് ഒന്നും അറിയില്ലെങ്കിലും ടിക്ക് ചെയ്ത് അവസാനം 50-50 അടിച്ചു പോകാൻ പറ്റുന്ന ചില സാധനങ്ങളുണ്ട്. അല്ലാതെ നമ്മൾ ABCD കറക്കി കുത്തലല്ല, കറക്കി കുത്തുന്ന പരിപാടി ഇല്ല. നമുക്ക് എവിടെയെങ്കിലും ഒന്ന് പാളിയെന്ന് കണ്ടാൽ തന്നെ 50-50 ചാൻസ് എടുക്കാനേ പാടൂ. അപ്പൊ അങ്ങനെ ഇനി സെക്കൻഡ് പേജിലേക്ക് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ, തുറന്നു കഴിഞ്ഞാൽ ഈ പേജ് നമുക്ക് ആവശ്യമില്ലാത്തതാണ്. ദേശവിശേഷം എന്ന് പറയും. അതായത് നമ്മളിപ്പോ ഇന്ന് ഞായറാഴ്ച ട്രോമ കെയറുകാര് കളക്ടറേറ്റ് വൃത്തിയാക്കി, അതൊന്നും നമ്മളെ സംബന്ധിച്ച് പരീക്ഷയ്ക്ക് ചോദിക്കുന്ന കാര്യങ്ങളല്ല. അല്ലെങ്കിൽ വാഹനാപകടം ഉണ്ടായി, റോഡിൽ കുഴി ഉണ്ടായിരുന്നു, അത് അടച്ചു, അതൊന്നും PSCക്ക് ചോദിക്കില്ല. അടുത്ത പേജ് എടുത്താലും ദേശവിശേഷത്തിന്റെ ബാക്കിയാ. കുറച്ച് നിങ്ങൾ തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഈ മലയാള പത്രത്തിലാണെങ്കിൽ ഇവിടെ ഒരു അഞ്ചാമത്തെ പേജൊക്കെ ആയിട്ട് ചെറിയ ചെറിയ വാർത്തകൾ ഉണ്ടാവും. അവാർഡുകൾ, അതായത് വള്ളത്തോൾ അവാർഡ് പ്രഖ്യാപിച്ചു, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട അവാർഡുകൾ പ്രഖ്യാപിച്ചു, 5001 രൂപയും ശില്പവും ഇന്ന ആൾക്ക്. ആ വാർത്ത നമ്മൾ ജസ്റ്റ് not ചെയ്യണം. അതൊന്നും എല്ലാ ദിവസവും ഉള്ള വാർത്തകളല്ല. അതിനുശേഷം നമ്മൾ ഉള്ളിലേക്ക് വന്നാൽ ലോകം എന്ന് പറഞ്ഞൊരു പേജ് ഉണ്ടാവും. ഇത്രയൊക്കെ ഉണ്ടാവുള്ളൂ. അതിലിപ്പോ പറഞ്ഞ പോലെ ഉക്രൈൻ അല്ലെങ്കിൽ അവിടത്തേക്ക് യുദ്ധങ്ങളുടെ കാര്യങ്ങളൊക്കെ ആവും. മിക്ക ദിവസവും അത് എവിടെ നിന്നാണ് വരുന്നതെന്നുള്ള സ്ഥലമുണ്ട്. അപ്പൊ ഇവിടെ കേരളത്തിലാണെങ്കിൽ കൊച്ചി എന്ന് പറയുന്ന പോലെ അത് ആ രാജ്യത്തെ സ്ഥലമാണ്. മിക്കവാറും അതിന്റെ തലസ്ഥാനമൊക്കെ ആയിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. ആ രാജ്യത്തിന്റെയൊക്കെ തലസ്ഥാനം നമ്മൾ പഠിച്ചുകൊണ്ട് പോയാൽ മതി. എല്ലാം നമുക്ക് പഠിക്കാൻ പറ്റില്ല. അങ്ങനെ കഴിഞ്ഞു കറങ്ങി തിരിഞ്ഞു വരുമ്പോൾ ഈ സ്പോർട്സ് പേജ് ഒക്കെ വരും. എല്ലാ ദിവസവും ഉള്ള സ്പോർട്സ് പേജ് ഒന്നും നമ്മൾ നോക്കിയില്ലെങ്കിലും നമ്മൾ ഓടിച്ചിട്ടൊന്ന് നോക്കുമ്പോൾ കുറെ കളിക്കാരെ കാണാം, കളിക്കാരെ ചിത്രങ്ങൾ കാണാം, അടിക്കുറിപ്പുകൾ കാണാം. കളിക്കാരുമായി ബന്ധപ്പെട്ട ഏത് കളിയാണ് അല്ലെങ്കിൽ എന്ത് കപ്പാണ് എന്നൊക്കെ അതിലുണ്ടാവും. അത്തരം കാര്യങ്ങൾ റെഗുലർ ആയിട്ട് പേപ്പർ വായിച്ചാൽ നമുക്ക് കിട്ടും. PSCയുടെ ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ടോപ്പിക്കുകളിലൊന്നാണ് കളി, അതുമായി ബന്ധപ്പെട്ട കപ്പുകൾ. അപ്പൊ നമ്മൾ ഇത് കാണാതെ പഠിക്കുന്നതിനേക്കാൾ നല്ല പത്രം വായിക്കുമ്പോൾ കിട്ടുന്നതാണ്. അപ്പൊ ഒരു ദിവസം ചിലപ്പോൾ കുറച്ചെണ്ണേ ഉണ്ടാവുള്ളൂ, അത് മതി. അങ്ങനെ 10 20 എണ്ണോ ചോദ്യങ്ങളാവുമ്പോൾ നമ്മൾ അതിനെ ചേർത്ത് വെച്ചാൽ മതി. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പറ്റും. ഒരു ദിവസം 5 മിനിറ്റ് പത്രം വായിക്കാൻ ചെലവഴിക്കാൻ മാറ്റി വെക്കണം. ഓക്കെ.